ജിയാനിക്കുട്ടി ബാ ബാ, ഇന്നാ വാ, വെയിറ്റിംഗ് മാമി പോട്ട്. വരൂ വരൂ, come on. Oh come on my dear. എന്നിട്ട് വരുന്നില്ല.
കുഞ്ഞ കുഞ്ഞ
ഉറക്കം വരുന്നു, ഉറക്കം വരുന്നു.
കുഞ്ഞ കുഞ്ഞന്റെ കള്ളച്ചിരി കാണിച്ചു.
ആ കൊള്ളാം കൊള്ളാം. കള്ളച്ചിരി എങ്ങനെ? കള്ളച്ചിരി
കുഞ്ഞ.
ഓങ്ങിച്ചു ഓങ്ങിച്ചു. വാവോ കുഞ്ഞു വാവോ വാവാവോ കുഞ്ഞോനു വാവാ വാവേ വാവേ വാവാവോ മാമിയുടെ പൊന്നുമോൻ വാവാവോ മാമിയുടെ പൊന്നുമോൻ വാവാവോ. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധനങ്ങൾ കൊണ്ടുവന്നതിനകത്ത് പാല് നോക്കിയത് പാല് വാങ്ങിക്കാൻ മറന്നുപോയി. ഇന്ന് മേടിച്ചത് പഞ്ചസാരയും പിന്നെ ഒരു പാക്കറ്റ് വെർമിസെല്ലി മേടിച്ചു. പിന്നെ ഒരു കിലോ പഞ്ചസാരയുമാണ് വാങ്ങിയത്. ഞാൻ വിചാരിച്ചു ഞാൻ വണ്ടിക്കകത്ത് വെച്ച് മറന്നതാണെന്ന് വിചാരിച്ചു. പിന്നെ ഒരു കിലോ പഴവും വാങ്ങിച്ചു കേട്ടോ. നാടൻ പഴമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കറുത്തൊക്കെ ഇരിക്കുന്നത്. ഇനി ഇത് ഏത് കാട്ടിക്കിടന്നയാന്ന് ചോദിക്കരുത്. പിന്നെ ഇന്ന് വെട്ടം കുറവുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്കിവിടെ കറണ്ട് ഇല്ല. ഇൻവേർട്ടർ ഒരു ശകലം ചാർജ് ഉള്ളൂ. എന്തോ പറ്റിയിട്ടുണ്ട് കറണ്ടിന്. അപ്പോൾ നമുക്ക് ഞാൻ വന്നപ്പം ഇവിടെ ബ്ലിങ്കി ബ്ലിങ്കി ഒക്കെ ഇരിക്കുമായിരുന്നു. മൊത്തത്തിൽ ഓഫായി പോയി. ഇപ്പോൾ കെ എസ് ഇ ബി ഞങ്ങളിവിടെ എല്ലാം നോക്കി, ഫ്യൂസ് പോയതാണെന്നൊക്കെ നോക്കിയിട്ടൊന്നും ഒരു കംപ്ലൈൻറ്റും കണ്ടില്ല കേട്ടോ. പക്ഷേ ഇൻവേർട്ടർ ഓടുന്നില്ല. ഞങ്ങളതെല്ലാം ഓഫാക്കിയിട്ട് കെ എസ് ഇ ബി വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു ലൈൻ പോയേക്കുവാണ്. അതുകൊണ്ട് ഇച്ചിരി കറണ്ടേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടുത്തെ എന്താണ് അടുക്കള വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് ഫോണിനും ചാർജില്ല. അപ്പോൾ കറണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ ബാക്കി വീഡിയോ എടുക്കാമേ. മോനുകുട്ടൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നിരിക്കുന്നു. ഞങ്ങളുടെ കാരണം ഒരു ട്യൂഷൻ കഴിഞ്ഞ് വന്നു. അപ്പോൾ ഇച്ചിരി കറണ്ട് ഉള്ളപ്പം ഞാൻ പുളിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. പാചകമൊന്നുമില്ലെന്ന് വെച്ചാൽ എനിക്ക് ഇച്ചിരി അവിയലും, ശബ്ദം ഉണ്ടാക്കല്ലേ ഉള്ള സമയത്ത് ഇച്ചിരി ഒരു കാര്യം പറഞ്ഞോട്ടെ,
ഇതെന്തുവാ?
ഇച്ചിരി അവിയലും ഇച്ചിരി മുരിങ്ങയിലക്കറിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് അതൊക്കെ മതിയാ. കാരണം അടുക്കളയിൽ വെട്ടം നഹി. ഇതിപ്പോ നിർത്താൻ പോവാട്ടോ. തിണ്ണയ്ക്ക് മാത്രമേ ലൈറ്റ് ഇടുന്നുള്ളൂ, അല്ലെ രാത്രി എന്തോ ചെയ്യും ഫാൻ ഓഫായി പോയെങ്കിലേ. അതുകൊണ്ട് ഫാൻ ഓടുമോന്നറിയത്തില്ല, ഇൻവേർട്ടറിന് ചാർജ് ഇല്ല.
ചൂട്. ചാർജ് ഇപ്പഴാ വരുന്നേ.
എന്തോ സംഭവിച്ചാന്ന് എനിക്കറിയത്തില്ല.
എനിക്കറിയാം, അവിടെ ഇല്ലേ ഇച്ചിരി പകുതി ലൈറ്റ് കത്തുന്നുള്ളൂ.
ലൈറ്റ് ബ്ലിങ്കി പോയി.
അവിടെ ശരിയാക്കും.
പിന്നെ ആ എന്തുവാ ഇവിടുത്തെ കുഴപ്പമാണോ ലൈനിന്റെ കുഴപ്പമാണോ എന്തോ എന്തോ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല.
വണ്ടി
എന്തായാലും അവർ പറഞ്ഞു ഒരു ലൈൻ പോയെന്ന്. അത് ഇനി അവർ ശരിയാക്കി കഴിയുമ്പോൾ അറിയാം നമ്മുടെ ഇവിടുത്തെ എന്തെങ്കിലും പ്രശ്നമാണോ അല്ലയോ എന്ന് കേട്ടോ. എന്തായാലും ഇൻവേർട്ടർ ഫുള്ള് പകലെല്ലാം എന്തോ സംഭവിച്ചതിന് ചാർജില്ല. അപ്പൊ നമുക്ക് ബാക്കി വിശേഷം പിന്നെ പറയാം കേട്ടോ. ഇന്ന് മോനിക്കുട്ടന് ഞാൻ ഏത്തക്കാപ്പൊക്കെ മേടിച്ചോണ്ടാ വന്നത്, അല്ലെ ഇന്നലത്തെ പോലെ പിണങ്ങും. ഇടയ്ക്ക് ഒന്നിട വിട്ടുമല്ലോ മേടിച്ചോണ്ട് വരാം അല്ലേ. അപ്പൊ അടുത്ത ബാക്കി വിശേഷം നോക്കട്ടെ കേട്ടോ. കറണ്ടിന്റെ വരും പോലെ ചെയ്യാമേ.
നീ അതിൽ തിരിച്ചു ആ തേഞ്ഞ യൂട്യൂബിൽ വരാൻ പോവാ.
കാണിച്ച് കാണിച്ച് കഴിഞ്ഞോ?
ഇല്ല ഇല്ല, അതങ്ങ് മാറ്റിയാണ്.
എന്തുവാ കിടക്കുന്ന ക്ഷീണമാണ്. കറണ്ട് വന്നു കേട്ടോ, കറണ്ട് വന്നു. ഇവിടെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇൻവേർട്ടറിനകത്ത് ചാർജ് ഇല്ല, അത് ചാർജ് കയറുന്നൊക്കെ ഉണ്ടിപ്പോൾ. ഞാൻ അതുകൊണ്ടാട്ടോ വീഡിയോ നമ്മുടെ അടുക്കളയിലെ വീഡിയോ ഒന്നും എടുത്തുമില്ല. അടുക്കള വലിയ പാചകവും ചെയ്തില്ല, വലിയ പാചകം എന്നല്ല ഒന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ ഞാനപ്പോൾ ഇവിടെ ഇരുന്നപ്പം ഇതൊക്കെ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ഫ്രിഡ്ജിൻ്റെയും ഫാനിൻ്റെയും ഈ മിക്സിയുടെയും അതിനൊക്കെ വാറണ്ടി കാർഡാട്ടോ. അതൊക്കെ ഇങ്ങനെ കവറിനകത്തിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുക കേട്ടോ. ബില്ലുകളും പിന്നെ കുറേ സാധനങ്ങളുണ്ട്. അത് ഞാൻ വെറുതെ ഈ മേശ തുറന്ന് നോക്കിയപ്പം അതിനകത്ത് പല സാധനങ്ങളും കണ്ടു. അതായത് എൻ്റെ പപ്പ, എൻ്റെ പപ്പായുടെ ഫോട്ടോ ഉണ്ട്. എൻ്റെ പപ്പ ഈ ഈ ഫോട്ടോ ആണ് നമ്മൾ ലാ എൻലാർജ് ചെയ്ത് ലാമിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഞാൻ ഇതിനകത്ത് ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്കുവാ. ഇത് മുത്തിന് പ്ലസ് വൺ അഡ്മിഷന് വേണ്ടിയിട്ട് പോയ അന്നത്തെ റെസീപ്റ്റാണ്. പിന്നെന്താണ്, ഒരുപാട് സാധനങ്ങൾ നമ്മുടെ ഓർമ്മയിലേക്ക് വെച്ചിരിക്കുക കേട്ടോ. കുറേ ഓർമ്മകൾ ഉറങ്ങുന്നിടമാണ് അല്ലേ. പിന്നെ ഇത് കണ്ടോ, രണ്ടായിരത്തി പതിനഞ്ചിലെ മുത്തിൻ്റെ ഒ വി ബി എസിൻ്റെ പുസ്തകം കേട്ടോ. അന്നത്തെ വിഷയം എന്തുവായിരുന്നെന്നറിയാം? ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ എന്നതായിരുന്നു അവിടുത്തെ ആ ഒരു ഒ വി ബി എസിൻ്റെ എന്താണ് വിഷയം. അതൊക്കെ ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഇത് ഇതെന്തുവാന്നറിയാമോ, ഞങ്ങള് ധ്യാനത്തിന് പോയായിരുന്നു, എന്താണ് പോട്ടയിൽ. അന്ന് മോനിക്കുട്ടനൊന്നും ഇല്ല കേട്ടോ, ഞാനും മുത്തും അവൻ്റെ പപ്പയും കൂടിയാണ് പോയത്. അപ്പം അന്ന് നമുക്ക് അവിടുന്ന് തന്ന പുസ്തകം കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്കുവാ.
പിന്നെ ഞാൻ ഓരോന്ന് എനിക്ക് ഭയ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഓർമ്മകളിൽ ജീവിക്കുക കേട്ടോ. ഓർമ്മകളാണ്. ചിലതൊക്കെ സങ്കടപ്പെടുത്തുന്നതാണ്, ചില ചിലതൊക്കെ ഹൃദയം തകർക്കുന്നതാണ്, ചിലതൊക്കെ ഒരുപാട് സന്തോഷം തരുന്നതാണ് കേട്ടോ. സന്തോഷം തരുന്നത് കൊണ്ട് എന്താണ്, സന്തോഷം കൊണ്ട് കരയും. ഏ സന്തോഷം തരുന്ന കാര്യങ്ങൾ ഓർക്കുമ്പോൾ സന്തോഷം കൊണ്ടാണ് കരയുവേ, സങ്കടം തരുന്ന ഓർക്കുമ്പോൾ സങ്കടം കൊണ്ട് വരും. അയ്യോ, ഇത് എൻ്റെ കല്യാണക്കുറിയാണ് കേട്ടോ. ഇത് ഞങ്ങൾ ഞങ്ങൾ ഇവിടുത്തെ കുറി അടിച്ചത് അവിടത്തേക്ക് അയച്ചു കൊടുത്തതാ കേട്ടോ. അവിടുത്തെ അഡ്രസ്സിൽ. അത് തമിഴ്നാട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയമാണ് അന്ന്. അവിടത്തേക്ക് ഇവിടുത്തെ ഞങ്ങൾ അടിച്ച കല്യാണക്കുറി അയച്ചു കൊടുത്തതാണ്. ആ കവറാണിത് കേട്ടോ. പിന്നെന്താണ്, ഇതൊക്കെ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ സൂക്ഷിക്കും. എന്നോട് ഇടയ്ക്ക് ഇപ്പോഴൊക്കെ ആരോ ചോദിച്ചു, താലി മിന്നിടുന്നുണ്ടോ, താലി ഇടുന്നുണ്ടോ. എന്തുകൊണ്ട് അത് എന്തിനത് ഒഴിവാക്കണം? ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ എന്തൊക്കെയോ സാധനങ്ങൾ ഇവിടെ വാങ്ങിയതിൻ്റെ കേട്ടോ, ഫ്രിഡ്ജിൻ്റെയോ വാഷിംഗ് മെഷീൻ്റെയോ ഒക്കെ. ഇത് ഇൻവേർട്ടറിൻ്റെ പടം കണ്ടപ്പോൾ മനസ്സിലായി, ഇതൊക്കെ ഇൻവേർട്ടറിൻ്റെ സാധനങ്ങളാണ്. അതിൻ്റെ ആയിരിക്കും ഒരു സ്ക്രൂ ഒക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാണ് വെച്ചേക്കാം, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഇതെല്ലാം കിടന്ന് നോക്കും. ഇത് ഇതെന്താണെന്നറിയാമോ, മുത്തിന് മോനുക്കുട്ടന് ഒരു വർഷത്തേക്കുള്ള എന്താണ് ഈ കളിക്കുടുക്ക പോലെ ഒരു പുസ്തകം വരുത്തിയതാ കേട്ടോ. അതാണ്ടാണ്, അത് നമുക്കൊരു വർഷം കിട്ടി. ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയത്തില്ല. എൽ ഐ സി, എനിക്ക് എൽ ഐ സി ഒന്നും ഇല്ല. അവരുടെ പപ്പയ്ക്ക് എൽ ഐ സി ഒക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ പഴയ കാർഡുകളാണ്. ഇതെന്തുവാ, സ്റ്റെബിലൈസർ വാങ്ങിച്ചതിൻ്റെ, പാനാസോണിക്കിൻ്റെ വാഷിംഗ് മെഷീൻ്റെ കേട്ടോ. ഒക്കെ നമ്മളിങ്ങനെ പ്രഷർ കുക്കറിൻ്റേത് ഇങ്ങനെയൊക്കെ സൂക്ഷിച്ച് വെക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ. പ്രസ്റ്റീജിൻ്റെ തവ വാങ്ങിച്ചതിൻ്റെ. ഇത് ആങ്ങളയുടെ കല്യാണക്കുറിയാ കേട്ടോ, കാണിക്കാം. ഇതെൻ്റെ ഞാനാണ് സെലക്ട് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ പോയി സെലക്ട് ചെയ്ത കല്യാണക്കുറിയാണ് കണ്ടത്. നിങ്ങളപ്പോൾ ഓർക്കും, ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്നവരോർക്കും എൻ്റെ കല്യാണക്കുറി അങ്ങനെ ഇതെന്തോ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. അതൊക്കെയാണ് നിയോഗം എന്ന് പറയുന്നത്. കണ്ടു, നല്ല സുന്ദരം പടമുണ്ടത് കണ്ടു. ഭയങ്കര ആഗ്രഹിച്ച് അടിച്ച കല്യാണക്കുറിയാട്ടോ അവർക്ക് വേണ്ടിയിട്ട്.
പിന്നെന്തൊക്കെയാണ് എൻ്റെ പൊന്നും പ്രിയങ്ങളെ ഇതിനകത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ? ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്ന ആ ക്രിസ്മസ് കാർഡൊക്കെ ഓർമ്മയുണ്ടോ എല്ലാവർക്കും? കണ്ടോ, ഇത് ആർക്കോ ആർക്കോ അല്ല കേട്ടോ. ആ ഇത് വാങ്ങിച്ചു വെച്ചതാണ്, അയച്ചതല്ല. കുറേ എന്തായാലും ഇപ്പോഴത്തെ ഒന്നും അല്ല കേട്ടോ, കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്, ആർക്കോ വേണ്ടി വാങ്ങിച്ചു വെച്ചതാണ്. ഇതൊക്കെ എന്തുവാന്നൊന്നും ഓർക്കുന്നില്ല. ഇതൊക്കെ ഇത് മിക്സിയുടെ, ഈ മിക്സി ചത്തുപോയി, ഈ മിക്സി പോയി അടുത്ത മിക്സിയായി, എന്നിട്ട് ഇത് വെച്ചേക്കുവാ. എൻ്റെ ഒരു കാര്യം. ഇത് സ്റ്റെബിലൈസർ, ഫ്രിഡ്ജിൻ്റെ മേളിലിരിക്കുന്ന സ്റ്റെബിലൈസർ കേട്ടോ. ഫാന്, നോൾട്ടായുടെ ഫ്ലാസ്ക്, ആ ഫ്ലാസ്ക് എന്ത് ചെയ്യുന്നു പോലും അറിയത്തില്ല. ബട്ടർഫ്ലൈയുടെ സ്റ്റൗ, ഇത് ബട്ടർഫ്ലൈ അല്ല, ഇത് വേറെ കേട്ടോ, ഇത് പഴയതാ, ഇതിന് മുമ്പുള്ളതിൻ്റെയാന്ന് തോന്നുന്നത്. കണ്ടോ, ഈ ഫാൻ എന്തിനാ വാങ്ങിയെന്നറിയാമോ? മോനുക്കുട്ടനെയും കൊണ്ട് ഞാൻ എന്താ സിസറിൻ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴേ ആ സമയത്ത് ഭയങ്കര ചൂടെന്ന് വെച്ചാൽ തീ പോലത്തെ ചൂടാണ് കേട്ടോ. മാർച്ച് മാസമാണ്, ഭയങ്കര ചൂടാണ്. നമുക്ക് വീട്ടിൽ ഈ സീലിംഗ് ഫാൻ ഇട്ടിട്ടൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. ഇവനാണ് കിടന്ന് ഇവൻ്റെ തല നിറച്ച് മുടിയൊക്കെ ഉണ്ട്, ജനിച്ചപ്പോഴേ തല നിറച്ച് മുടിയായിരുന്നേ. അപ്പം ഈ മുടി ഉള്ളത് കൊണ്ട് തലയങ്ങ് വിയർക്കുക. ഞാനാണെന്നുണ്ടെങ്കിൽ കിടന്നു കഴിഞ്ഞാൽ നനഞ്ഞ് പുറമെല്ലാം ഒട്ടുക. അങ്ങനെ ആയപ്പം താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടി ഈ ഫാൻ വാങ്ങിച്ചു കേട്ടോ. ഈ ഫാൻ വാങ്ങിച്ച് എനിക്കിത് കണ്ടപ്പോൾ വിഷമം വരുക. എന്ന് വെച്ചാൽ ഈ ഫാൻ വാങ്ങിച്ച് നമ്മളിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ആ സമയത്താണ് നമുക്ക് പിന്നെ എനിക്ക് അസുഖമായി. അസുഖമൊക്കെ ആയപ്പോഴത്തേക്ക് നമുക്ക് വീട് ഒഴിഞ്ഞു കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വന്നു എന്ന് ഞാൻ ഇടയ്ക്കൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ വാടകയ്ക്ക് താമസിച്ചിരുന്നിടത്തുനിന്ന് ഒഴിഞ്ഞു മാറേണ്ടി വന്നേ. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറേ സാധനങ്ങൾ, നമുക്ക് ഒരു മുറിയാണ് പിന്നെ താമസിക്കാൻ കിട്ടിയത്, ഒറ്റ മുറി വീട്ടിലോട്ടാണ് നമ്മൾ മാറുന്നത്. അപ്പോൾ ഈ വീട്ടിലെ സാധനങ്ങളെല്ലാം കൂടി അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഈ കുറച്ച് സാധനങ്ങൾ നമ്മുടെ ജംഗ്ഷനിൽ തന്നെ ഉള്ളൊരു കടമുറിക്കകത്ത് വെച്ചിട്ടാണ് ബാക്കി അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം കൊണ്ട് കേട്ടോ. എന്ത് വന്നാലും നമ്മൾ ഈ വീടൊക്കെ വെച്ച് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഈ ഫാൻ ഇല്ല കേട്ടോ. ഈ ഫാന് നമുക്ക് സാധനം മാറ്റിയ ആൾക്കാരുണ്ടല്ലോ, അതിലാരോ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. സത്യം, അവരുടെ വീട്ടിൽ പോയി ചോദിച്ചു കേട്ടോ, ആ ഫാൻ ഈ ഫാൻ അവിടെ ഉണ്ടായിരുന്നു. അത്രയ്ക്ക് നല്ല ആൾക്കാരാണ്. പിന്നെ ഇത് സീലിംഗ് ഫാനിൻ്റെ കേട്ടോ, വീണ്ടും എൽ ഐ സിയുടെ. ഇത് ഇത് രണ്ടായിരത്തി പതിനൊന്നില് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിൻ്റെ പേപ്പറാണ്. ഇതെന്താണെന്നറിയാവോ?
ഇത് കല്യാണ സംഭാവനയുടെ കുറിയ റെസീപ്റ്റാ എൻ്റെ കല്യാണത്തിൻ്റെ കേട്ടോ. ഇത് പ്രസ്റ്റീജിൻ്റെ നമ്മുടെ എന്താണ് ഇൻഡക്ഷൻ കുക്കർ. അത് ഇപ്പം ഇവിടെ ഇല്ല കേട്ടോ. അതെവിടെ ഇരിക്കുന്നതെന്നറിയോ? ഞാൻ ജോലി ചെയ്യുന്നിടത്ത് ഇരിപ്പുണ്ട്. അവിടുത്തെ ഒരു ഇൻഡക്ഷൻ കുക്കർ ഉണ്ടായിരുന്നു, അത് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ നമുക്ക് ചൂ വെള്ളം തിളപ്പിച്ച് കുടിക്കണമല്ലോ, കാപ്പിയൊക്കെ ഇട്ട് കുടിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും അത്യാവശ്യമാണല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഇത് വെറുതെ ഇവിടെ ഇരിക്കുമായിരുന്നേ. അപ്പം ഇത് എടുത്തോണ്ട് പോയി. ഇപ്പം അവിടെ അതങ്ങ് സ്ഥിരമായി. അങ്ങനെ അങ്ങനെ നോൾട്ടാടെ പ്രഷർ കുക്കർ. എൻ്റെ പ്രിയങ്ങളെ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ അങ്ങ് വെച്ചിരിക്കുക കേട്ടോ. ഇതൊന്നും ഒന്നും അല്ല, ഒരായിരപ്പറ പേപ്പർ എൻ്റെ കയ്യിലുണ്ട്. എല്ലാം സൂക്ഷിച്ചു വെച്ചേക്കുവാ. എന്തോത്തിനാണെന്നൊന്നും എനിക്കറിയത്തില്ല. വർഷങ്ങളായ സാധനങ്ങൾ വരെയുണ്ട്. ഇതൊക്കെ വേണ്ടിയതാ കേട്ടോ, വെച്ചേക്കുവാ ഞാൻ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇങ്ങനെയൊക്കെ അങ്ങ് ആയിപ്പോയി. കറണ്ടിൻ്റെ പ്രശ്നം വന്നതുകൊണ്ട് ഫോണിനും ചാർജ് ഇല്ലാതായിപ്പോയി. അതുകൊണ്ടാട്ടോ ഞാൻ ചോറൊക്കെ എടുത്തു വെച്ചു. പിന്നെ കുക്കു എനിക്ക് മുരിങ്ങയിലക്കറി തന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുരിങ്ങയിലക്കറി. അവൾ വെച്ചെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇച്ചിരി തരാം. അപ്പോൾ അവൾക്കൊരു മടിയുണ്ടായിരുന്നു തരാൻ. കാരണം എന്താണെന്നറിയാമോ? മുരിങ്ങയിലക്കറി എന്താണ് കുഞ്ഞോൻ വഴക്കിട്ടപ്പോഴത്തേക്ക് അങ്ങോട്ട് ചെന്നപ്പോഴേ അങ്ങോ കുഞ്ഞോനെ നോക്കാൻ പോയപ്പോഴത്തേക്ക് മുരിങ്ങയിലക്കറി ഇച്ചിരി അങ്ങ് തിളച്ചെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്കിങ്ങനെ പിരിപിരാന്ന് കിടക്കുമല്ലോ, അങ്ങനെ അതുകൊണ്ട് ചേച്ചി കൊണ്ടുപോകുന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു സാരമില്ല തന്നേക്കാൻ പറഞ്ഞു. നമുക്കതൊന്നും ഒരു വിഷയമേ അല്ല. അപ്പം ഞാൻ ചോറുണ്ണാൻ പോവാം. ഇന്നത്തെ അടുക്കും പെറുക്കുമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതൊക്കെ മോനിക്കുട്ടൻ്റെ പടങ്ങളാണ് കണ്ടോ. മോനിക്കുട്ടൻ്റെ പടം എനിക്ക് ഓരോ ദിവസവും ചുമ്മാ ഇവിടെ ഇരിക്കുമ്പോഴൊക്കെ കൊണ്ട് തരുന്നതാണ്. ഞാനിവിടെ ഇങ്ങോട്ട് ഈ മേശയ്ക്കകത്തോട്ടങ്ങ് വയ്ക്കും. ഇതെൻ്റെ സ്പെഷ്യൽ മേശയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ പ്രാർത്ഥന പുസ്തകങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയമുണ്ടായിരുന്നു. ഇപ്പം അത് നോക്കാതാണ് പ്രാർത്ഥന. ഇതൊക്കെയും പ്രാർത്ഥനകളാണ് കേട്ടോ. ഇതൊക്കെ ഒത്തിരി വർഷമായതാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലെ പുസ്തകമാണ് ഇത് കേട്ടോ. എൺപത്തൊമ്പതിലെ, ഞാൻ എൺപത്തി നാലിലാണ് ജനിക്കുന്നത്. അപ്പം അത്രയും വർഷത്തെ പഴക്കമുള്ള പുസ്തകമാണിത്. ഈ പുസ്തകം എന്ന് പറയുന്നത് ഇത് സെലിൻ സിസ്റ്ററിൻ്റെ കയ്യിലിരുന്ന പുസ്തകമാണ്. ഇതെങ്ങനെ കൈ എൻ്റെ കയ്യിൽ കിട്ടിയെന്ന് പറയട്ടെ, അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. അമ്മയ്ക്ക് എങ്ങനെ കിട്ടിയെന്ന് പറയട്ടെ. അമ്മയും പപ്പയും കല്യാണത്തിന് തയ്യാറെടുക്കുന്ന സമയത്ത് അമ്മയെ മാമോദീസയൊക്കെ മുക്കി പള്ളിയിലെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടാണ് കല്യാണം നടത്തിയത്. പള്ളിയിൽ വെച്ച് കല്യാണം നടത്തിയത്. ആ സമയത്ത് അമ്മയെ പഠിപ്പിച്ചതാണ് സെലിൻ സിസ്റ്റർ കേട്ടോ. സിസ്റ്റർ ഞങ്ങളുടെ പിന്നീട് ഉള്ള ലൈഫിൽ ഞങ്ങളൊക്കെ ജനിക്കുമ്പോഴും ഞാൻ ജനിക്കുമ്പോഴും എൻ്റെ ആങ്ങളെ ജനിക്കുമ്പോഴും ഒക്കെ അമ്മ ഞങ്ങളെയും കൊണ്ട് പള്ളിയിലൊക്കെ പോകുമ്പോൾ സിസ്റ്റർ ഞങ്ങളെ നോക്കുമായിരുന്നു. കുഞ്ഞുങ്ങളായിട്ടൊക്കെ കൊണ്ടുചെല്ലുമ്പോഴേ. സിസ്റ്റർ മരിച്ചുപോയി. സിസ്റ്ററിൻ്റെ അനിയത്തി ഒരാളുണ്ടായിരുന്നു, ഫെലിസിറ്റ സിസ്റ്റർ. സിസ്റ്റർ ഞങ്ങളെ എന്താണ് പറയുക, നമ്മളെ ഒരുപാട് ഒത്തിരി നമ്മളെ സപ്പോർട്ട് ചെയ്ത ആളാണ് കേട്ടോ. ഇതൊക്കെ നമ്മളിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോഴാണ് ചില എന്താണ് ചില സംഗതികളൊക്കെ ഓർക്കുമ്പോൾ അങ്ങ് സങ്കടം വരും. ഇതൊരു ബൈബിളാണ്. ഇതങ്ങനെ വായിക്കാറൊന്നുമില്ല കേട്ടോ. നമുക്ക് വലിയൊരു സൈസിലെ ബൈബിളുണ്ട്. അത് ഇത് എവിടുന്നോ നമ്മിങ്ങനെ വിതരണം ചെയ്യുന്ന ബൈബിളില്ലേ, അതാട്ടോ. പക്ഷെ ഇത് കളയാനൊന്നും മനസ്സില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്കുവാണ്. അപ്പം ഞാൻ ഉള്ള കൂട്ടാനും കൂട്ടി ഇച്ചിരി ചോറുണ്ടേച്ചേ കിടക്കാം. പിന്നെ വേറെ എന്തോ ഏതാണ്ടൊരു കാര്യം പറയാൻ വന്നേ, മറന്നുപോയി. അപ്പം ഈ നാളെ പറയാം കേട്ടോ.
ഉണ്ടാക്കി.
ഞാൻ ഉണ്ടാക്കി. എന്തുവാ പിന്നെ അങ്ങനെ ഒരു ചോദ്യത്തിന്റെ അർത്ഥം എന്തുവാ?
ചോദിച്ചിട്ടുണ്ട് അത്ര.
ഞാൻ ചോറുണ്ണാൻ പോവാ. ചോറും ഇച്ചിരി കൂടെ എടുക്കട്ടെ. ചോറും പിന്നെ അമ്മ തന്നതാട്ടോ അവിയൽ. കണ്ട് അവിയലും പിന്നെ കുക്കുവിൻ്റെ മുരിങ്ങയിലക്കറി. കുക്കുവിൻ്റെ മുരിങ്ങയിലക്കറി കൂട്ടിയിട്ട് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. നീ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് മുരിങ്ങയിലക്കറിയും മുരിങ്ങപ്പൂ തോരൻ വെക്കത്തില്ലേ, എന്താ ടേസ്റ്റ്. ഒക്കെ കൂട്ടിയിട്ട് എത്രയോ നാളായി. മുരിങ്ങയിലക്കറി കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇച്ചിരി തന്നേക്കാൻ പറഞ്ഞു. പിന്നെ ഞാനൊരു മീൻ വറുത്തതുകൂടെ എടുക്കട്ടെ, ഒരു കുഞ്ഞി കഷ്ണവും കൂടെ എടുത്തു കേട്ടോ. അപ്പം ഇന്നത്തെ അത്താഴം ഇതാണ്. കരണ്ട് നമ്മളെ ചതിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തോരനോ എന്തെങ്കിലും കൂട്ടാനൊക്കെ വെക്കാമായിരുന്നു. പിന്നെ നമ്മുടെ പള്ളിപ്പെരുന്നാൾ തുടങ്ങി കേട്ടോ. പള്ളിപ്പെരുന്നാൾ തുടങ്ങി ഇരുപതാം തീയതി റാസയുണ്ട്. പറ്റുമെങ്കിൽ പോകണം. പോയാലുള്ള അവസ്ഥ ഞാൻ പറയാതെ നിങ്ങൾക്കറിയാമല്ലോ. ആകെപ്പാടെ തൊന്തരവാകും. പക്ഷേ പോകണം, ഒന്ന് കാണാനെങ്കിലും ഒരു ഒന്ന് പോയി നിൽക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ള എൻ്റെ പ്രിയങ്ങളെ. ഞാനേ ചോറുണ്ണട്ടെ. ടാറ്റാ.